ഇത് അല്പം കൂടി അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള മദ്യം കണ്ടിട്ടുണ്ട്, പലതരത്തിൽ നമ്മൾ കുടിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ ബേസിക്കലി നമുക്കറിയാം മദ്യത്തിന് പല വേർഷൻസ് ഉണ്ട്. വിസ്കി ആയിട്ടാലും റമ്മ്, ജിന്ന്, വോഡ്ക, നമ്മുടെ സാധാരണ നാടൻ വാറ്റ്, എന്താണ് പറയുന്നത്, അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. സാധാരണ ലോലിപോപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ലോലിപോപ്പ് നമുക്കറിയാം പല ഫ്ലേവറിലുണ്ട്. മധുരം കുറഞ്ഞത്, മധുരം കൂടിയത്, ഓറഞ്ച് ഫ്ലേവർ, അല്ലെങ്കിൽ മറ്റേ ഫ്ലേവർ, മറിച്ച് ഫ്ലേവർ എന്ന് വേണ്ട നിരവധി ഫ്ലേവറുകൾ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് ആൽക്കഹോളിക് ഫ്ലേവർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ കണ്ടൊരു സംഭവമാണ്. അതായത് ആൽക്കഹോളിക് ലോലിപോപ്പ് എന്ന് പറയാം. അതായത് വോഡ്ക കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഇതാ ആൽക്കഹോളിക് ആയിട്ടുള്ള ലോലിപോപ്പ്. സോ ഇത് ആദ്യത്തെ ഇതാ ഇതാണ്. ഞാൻ അല്പം കൂടെ നിങ്ങളെ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇവിടെ രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് സ്ട്രോബെറിയുടെ ഫ്ലേവറുള്ള ഒരു ലോലിപോപ്പും രണ്ടാമത് ബ്ലൂ റാസ്ബെറിയുടെ ഫ്ലേവറിലുള്ള രണ്ടാമത്തെ ലോലിപോപ്പുമാണ്. ഇത് രണ്ടിൻ്റെയും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഫ്ലേവറുകളാണ്. അതായത് സ്ട്രോബെറിയുടെ ഫ്ലേവറും ബ്ലൂബെറിയുടെ ഫ്ലേവറുമാണ്. ഇതിൻ്റെ രണ്ടും മെയിൻ കണ്ടന്റായിട്ട് ഇവർ വെച്ചിരിക്കുന്ന സാധനം മറ്റൊന്നുമല്ല, നമ്മുടെ ആൽക്കഹോളാണ്, അതായത് വോഡ്കയാണ്. അത് ഏത് വോഡ്ക എന്ന ഡീറ്റെയിൽസ് ഇവരിവിടെ എഴുതിയിട്ടില്ല, വോഡ്ക എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്തുണ്ട്. അതായത് എത്ര ശതമാനം ആൽക്കഹോൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിൽ പുറത്ത് ദാ ഇവിടെ ഡീറ്റെയിൽസ് ആയി എഴുതിയിട്ടുണ്ട്. അതിനും അപ്പുറം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ദാ പൊട്ടിച്ച് എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് സ്മെല്ലൊക്കെ നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. So let start the video right now. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ലോലീസ്. ഇത് രണ്ടെണ്ണം ഞാൻ കറക്റ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്ക് കാണാം സ്ട്രോബെറി ഫ്ലേവർ, രണ്ടാമത് റാസ്ബെറി ഫ്ലേവർ. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പേഴ്സൻറ്റേജ് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഫൈവ് പെർസെൻറ്റേജ് ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്ന രീതിയിലാണ് ദാ ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. ഇത് രണ്ടിലും കാണാം. അതിനുശേഷം പിന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ വ്യക്തമായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. നമ്മളിത് മേടിക്കുമ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ജസ്റ്റ് ലിക്വിഡ് മാത്രമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ഏകദേശം എട്ട് മണിക്കൂറോളം നിങ്ങളിത് ഫ്രീസ് ചെയ്യാൻ വെക്കണം എന്ന് വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഫ്രീസ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് കറക്റ്റ് ഫ്രീസ് ആവും. അപ്പോൾ അതിനുശേഷം നമുക്ക് സാധാരണ ഐസ്ക്രീമൊക്കെ ലോലിപോപ്പൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താണ് ബാക്കിയുള്ള കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ബേസിക്കലി ഇവർ കണ്ടന്റിൻ്റെ കാര്യം പറയുന്നത് വാട്ടറുണ്ട്, അതോടൊപ്പം തന്നെ ആൽക്കഹോൾ ഉണ്ട്. ആൽക്കഹോളിൻ്റെ അകത്ത് ഇവർ പറയുന്നത് വോഡ്ക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏത് വോഡ്കയാണ് എന്നുള്ളത് ഇവരിൻ്റെ അത് ബ്രീഫ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏതെങ്കിലും വോഡ്കയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.